Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കണ്ണടയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ചെറുതായിട്ടൊന്ന് അഭിനയിക്കാൻ പോവുകയാണ്. കൺസെപ്റ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഭാവിയിൽ നടന്നേക്കാവുന്ന ഒരു കാര്യമായിരിക്കാം ചിലപ്പോൾ. ഞാൻ അങ്ങനെ ആലോചിച്ച് എന്റെ കൺസെപ്റ്റിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ്. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ കൺസെപ്റ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നാലും എനിക്ക് തോന്നിയപ്പോൾ ഞാനങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ആകെ ഒരു മോളാണുള്ളത്. അപ്പൊ അവളെ കല്യാണം കഴിപ്പിച്ചിട്ട് ചെറുക്കനെ പെണ്ണിന്റെ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ഭാവിയിൽ അങ്ങനെ സംഭവിച്ചേക്കാം, മേ ബി, അറിയില്ല. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ വശം ഇരിപ്പ് വശം വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ നമ്മുടെ സാധാരണ കെട്ടി ചെക്കന്റെ വീട്ടിലേക്കല്ലേ കൊണ്ടുപോകുന്നത്, നേരെ തിരിച്ച് പെണ്ണിന്റെ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാനൊരു അമ്മായിയമ്മയായില്ലേ. അപ്പൊ ഈ ഒരു അമ്മായിയമ്മ എങ്ങനെയൊക്കെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്, റിയാക്ട് ചെയ്യണത് എന്നൊക്കെ ഉള്ളൊരു ആ എങ്ങനെയാണ് പെരുമാറുക എന്നുള്ളതൊക്കെയാണ് ഇപ്പൊ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ക്രൂരയായ അമ്മായിയമ്മയൊന്നും അല്ല കേട്ടോ, നല്ല അമ്മായിയമ്മയാണ്. മോശം എന്നൊക്കെ പറയാം. ഞാനങ്ങനെ ആവട്ടെ, ആവാം, ആവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആ മോനെ, നീ എണീറ്റോ? എന്തിനാ ഇത്ര നേരത്തെ എണീറ്റ്? കല്യാണം തന്നെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഓരോരോ അലച്ചിലും കല്യാണത്തിനൊക്കെ വരുന്ന നിങ്ങൾക്കൊന്നൊരു ക്ഷീണമില്ലേ മക്കളെ? ഞാൻ തന്നെ കുറച്ച് മുന്നേ എണീറ്റിട്ടേ ഉള്ളൂ. കുളിച്ചിപ്പോ ഇങ്ങനെ ഫ്രഷ് ആയി ഇരിക്കുകയാണ്. നിനക്ക് കുറച്ച് സമയം കൂടി കിടന്നൂടെ? അവളെ എണീറ്റോ മോനെ? ഇല്ലല്ലേ, അവളെ എണീക്കാൻ പത്ത് മണിയൊക്കെ ആവും, ഒമ്പത് മണിയല്ലേ ആയിട്ടുള്ളൂ. നീ ക്ഷീണം ഉണ്ടെങ്കിൽ കുറച്ചു നേരം പോയി കിടന്നോ. ഇനി ചായ വേണോ? ചായ ഞാൻ എടുത്തുതരാം കേട്ടോ. അങ്ങോട്ട് അടുക്കളേക്ക് നടക്ക്, ഞാൻ വരാം. എങ്ങനെയുണ്ട് മോനെ ചായ? കൊള്ളാമോ? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? അച്ഛനാണ് ഇവിടെ ചായ ഇടാറ്. ചായ എന്നല്ല, എല്ലാം ഞങ്ങൾ രണ്ടാളും കൂടിയാ ചെയ്യാറ്. ഞാനും അച്ഛനും തന്നെയാണ് ഒരേപോലെ. ഞാൻ ചോറ് വെക്കുകയാണെങ്കിൽ ചേട്ടൻ കറി ഒക്കെ ഉണ്ടാക്കും. അങ്ങനെ ഞങ്ങളെല്ലാം ഡിവൈഡ് ചെയ്താ ചെയ്യാറ്. നിങ്ങളും അങ്ങനെ ചെയ്താൽ മതി. നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിചാരിച്ചിട്ട് എല്ലാ പണിയും നീ തന്നെ ചെയ്യണം എന്നൊരു നിർബന്ധമില്ല. ഞങ്ങളെല്ലാവരും ഉണ്ടാവും, അവളും ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാം നിന്റെ തലയിലൊന്നും വെച്ച് കെട്ടൂല. അപ്പൊ സാവധാനം പഠിച്ച് സമാധാനത്തോടെ ചെയ്താൽ മതി കേട്ടോ. അർജന്റായിട്ട് ഒന്നും പഠിക്കണ്ട. പിന്നെ നിനക്ക് ജോലിക്കും പോണ്ടേ? അപ്പൊ ഇവിടുന്ന് ദൂരാണല്ലേ. നീ നിന്റെ വീട്ടിൽ വീട്ടിൽ നിന്ന് വേണമെങ്കിൽ പോയിക്കോളുണ്ട് കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് ലീവ് ഉണ്ടാകുമ്പോ ഇങ്ങോട്ട് വന്നാലും മതി, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. നീ ഇങ്ങോട്ട് ഇരിക്ക്, എനിക്ക് ഇങ്ങനെ നോക്കിയിട്ട് പരിധി വരുന്നിരിക്കുന്നു. പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ ഏറെക്കുറെ പറഞ്ഞു കേട്ടോ. അച്ഛനാണ് ശരിക്കും ഇതൊക്കെ പറഞ്ഞു തരേണ്ടത്. അച്ഛൻ ഓരോരോ പണിത്തിരക്കിലല്ലേ, പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ജോലിക്ക് പോയിട്ടേ ഉള്ളൂ. അപ്പൊ എന്നോട് പറഞ്ഞ് മനസ്സിലാക്കി തരാനാ പറഞ്ഞത്. പിന്നെ ഇന്ന് നമുക്ക് ഫുഡൊക്കെ പുറത്തുനിന്നാ കേട്ടോ. ഇന്നലത്തെ കല്യാണത്തിന്റെ ക്ഷീണം കാരണം ആർക്കും ഒരു പണിയെടുക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. ഇപ്പൊ തന്നെ ചായയും പിന്നെ ബ്രെഡും ആണ് ഇപ്പൊ. ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്നാലോ വിചാരിച്ചു, പക്ഷെ വേണ്ടാന്ന് വെച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഓൾറെഡി നമ്മള് ഹോട്ടലിൽ നിന്നല്ലേ കഴിക്കണേ. അപ്പൊ അതുകൊണ്ട് അച്ഛൻ പറഞ്ഞപ്പോ തൽക്കാലം അത് മതി. നിനക്ക് വിശക്കുണ്ടെങ്കിൽ ഇവിടെ അടുത്തന്നെ ഹോട്ടലുണ്ട്, അവിടെ പോയി കഴിച്ചോളൂ കേട്ടോ. അവളെ എണീറ്റിട്ട് വേണമെങ്കിൽ. നീ എന്തിനാ പേടിക്കണ? ഞങ്ങളൊന്നും അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഞങ്ങളൊന്നും പറയൊന്നുമില്ല. പിന്നെ മെയിനായിട്ട് നമുക്ക് ക്ലീനിങ് നിർബന്ധം കേട്ടോ. അപ്പൊ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല, അടിച്ചു തുടച്ചിടേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ സൺഡേ ആണ് സാധാരണ ചെയ്യാറ്. അപ്പം സൺഡേ നമ്മൾ ഒരാൾ അടിച്ചു വാരുന്നു, ഒരാൾ തുടയ്ക്കുന്നു, ഒരാൾ മാറണ തട്ടുന്നു, ഒരാൾ പൊടിയൊക്കെ തട്ടണം, അങ്ങനെ എല്ലാം നമ്മൾ സൺഡേ ആണ് ചെയ്യുക. എല്ലാവരും കൂടിയിട്ടായിട്ട് ചെയ്യുക. അപ്പൊ അതിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും ഹെൽപ്പ് ചെയ്യാനേ.
പിന്നെ നിനക്ക് വീട്ടിലേക്ക് എപ്പോ വേണമെങ്കിലും പോവാട്ടോ. അവൾക്ക് അവളെ അവളെ കൊണ്ട് പോകണമെങ്കിൽ പോവാം, രണ്ടോ മൂന്നോ ദിവസമോ ഒക്കെ നിൽക്കാട്ടോ. പക്ഷെ അവൾക്ക് അങ്ങനെ കുറെ ദിവസം നിൽക്കാനൊക്കെ കഴിയണ്ടല്ലോ, ഇവിടെ ജീവിച്ചു വളർന്നാലൊക്കെ ബുദ്ധിമുട്ടാണ്. നീ പോയി എത്ര ദിവസം വേണമെങ്കിലും നിന്നാ അതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു മാസം രണ്ടു മാസമൊക്കെ നിന്ന് എന്നിട്ട് ഇടയ്ക്ക് അവളെ വന്ന് കൊണ്ടുപോയാലും മതി, അതൊന്നും കുഴപ്പമില്ല. അവിടെ ഇവിടെ എങ്ങനെ ഒരുപോലെ നിങ്ങൾക്ക് നിൽക്കാം കേട്ടോ, കുഴപ്പമില്ല. മരുമോൻ വരുമായതുകൊണ്ട് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് അമ്മായിമ്മ പോരൊന്നും എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരിക്കലും അമ്മായിമ്മ പോരൊന്നും എടുക്കൂല, നീ പേടിക്കണ്ട. അതേപോലെ നമുക്ക് അലക്കാനാണെങ്കിൽ കല്ലുണ്ട്, വാഷിംഗ് മെഷീനിലും ഉണ്ട്. നമുക്ക് ഏതാ നിനക്ക് യൂസ് ചെയ്യാൻ തോന്നണമെന്ന് വെച്ചാൽ അതൊക്കെ യൂസ് ചെയ്തോണ്ട്. ചിലർക്ക് വാഷിംഗ് മെഷീനിൽ ഇടുന്ന അത്ര ഇഷ്ടം ഉണ്ടാവില്ല, അതിൽ നമ്മളെ തുണിയിൽ ഇങ്ങനെ ചുരുണ്ട് നിൽക്കില്ലേ. അപ്പം ചിലർക്ക് പറ്റും, ചില കുഴപ്പമില്ല. ചുരുണ്ടാലും അയൺ ചെയ്താൽ മതി, പക്ഷെ രണ്ട് പണിയാവുമല്ലോ. അതുകൊണ്ട് ചിലർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നിനക്ക് ഇഷ്ടമുള്ള പോലെ നീ അലക്കല്ലിലോ വാഷിംഗ് മെഷീനിലോ എന്ത് വേണമെങ്കിലും ചെയ്യാം, അതൊക്കെ നിന്റെ ഇഷ്ടം കേട്ടോ. എല്ലാവരുടെയും അലക്കണ്ട, നീ നിന്റെ മാത്രം അലക്കിയാൽ മതി. ഇവിടെ എല്ലാവരും അവനവന്റെ അലക്കും, ഞാനും എൻ്റെ സ്വന്തം അലക്കും, അച്ഛൻ്റെ അച്ഛൻ അലക്കും, പിന്നെ അവളാണെങ്കിൽ അവളുടെ സ്വന്തം അലക്കും കേട്ടോ. അപ്പൊ അതൊക്കെ നിന്റെ ഇഷ്ടത്തിന് ചെയ്യാം. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ നിങ്ങള് നിങ്ങൾ ഹണിമൂൺ ഒന്നും പോണില്ലേ മക്കളെ? ആ പോണുണ്ടോ? ഓ സർപ്രൈസ് ആയിരിക്കില്ലേ? ആ പോയിക്കോളൂ. നിങ്ങൾ എത്ര ഒരാഴ്ച ഒരു മാസോ? ആ ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പമില്ല. ലീവൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ? അവളുടെ ലീവും വേഗം പറഞ്ഞേക്കാൻ പറഞ്ഞോളൂ, അല്ലെങ്കിൽ പിന്നെ പ്രശ്നമാവും കേട്ടോ. പിന്നെ അവളെ ഒന്നും ചെയ്യാൻ നിർബന്ധിക്കുന്നു വേണ്ട, അവളുടെ കാര്യങ്ങൾ അവൾ തന്നെ ചെയ്തോളും. മഴ വരുന്നു. പിന്നെ മക്കളെ ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ പ്രൈവസി ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീടെടുത്ത് മാറേ, വാടക വീട്ടിലേക്ക് മാറുകയൊക്കെ ചെയ്യാട്ടോ. അതൊന്നും ഞങ്ങൾ എതിരല്ല, ഞങ്ങളൊന്നും വിചാരിക്കുകയില്ല. അതിനെ രണ്ട് വീട്ടുകാരെ വിഷമിപ്പിക്കണ്ടല്ലോ, രണ്ടുപേർക്കും ഒരുപോലെ അവിടെ നിൽക്കാം ഇവിടെ നിൽക്കാം, അങ്ങനെ ഒരു രീതിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാട്ടോ. മോനെ പുറത്ത് എന്താ മഴ അല്ലേ? അപ്പൊ ഞാൻ എന്താ പറഞ്ഞു വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പ്രൈവസി കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എങ്ങോട്ടെങ്കിലും മാറാനെങ്കിൽ മാറാട്ടോ. എന്നാ പിന്നെ ഇങ്ങോട്ടും വരാം, മോന്റെ വീട്ടിലേക്കൊക്കെ പോവാലോ. അപ്പോ അതിലൊന്നും ഞങ്ങൾ എതിരല്ല കേട്ടോ. നിങ്ങളുടെ സന്തോഷം എന്താണോ അത് തന്നെയാണ് ഞങ്ങളുടെ സന്തോഷം. അപ്പോ അങ്ങനെ ആ മോളെ എണീറ്റ് വന്നല്ലോ. എന്താടി വീട്ടിലൊരാള് വന്നിട്ട് നീയാ ലാസ്റ്റ് എണീറ്റ് വരണേ? ആദ്യം നീയല്ലേ ഇരുന്ന് എണീക്കേണ്ടത്, എന്നിട്ടല്ലേ ഇവനെ വിളിക്കേണ്ടിരുന്നത്? ഇവന് വീടും സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്തതാണ്. ഓ കാണിച്ചു കൊടുത്തൊക്കെ ഇന്നലെ കഴിഞ്ഞ, അപ്പൊ രാത്രി ഉറങ്ങിയിട്ടുണ്ടാവില്ലേ അല്ലേ? എന്നിട്ട് എന്താ മോന് ഇഷ്ടായോ? വീടൊക്കെ ഇഷ്ടായോ? ഇഷ്ടായോ? പിന്നെണ്ടല്ലോ മോളെ, ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തായിരുന്നു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, മര്യാദയ്ക്ക് പണിയൊക്കെ എടുത്തോണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തായിരുന്നു. അതെ, അങ്ങനെ ഞാൻ ചെയ്യുന്ന നിനക്ക് നല്ലോണം അറിയാം, അതാണ് എത്ര കോൺഫിഡൻസ്. അപ്പൊ ഞാൻ അവന് ഇവിടുത്തെ വിധികളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു. നമ്മളെല്ലാം ഒരുമിച്ചാണ് ചെയ്യാറ്, ഫുഡ് വരെ കഴിക്കുമ്പോൾ ഒരുമിച്ചേ ഇരിക്കാറുള്ളൂ, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, എല്ലാ പണികളും ഈക്വൽ ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ ആണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നീ പേടിക്കണ്ട, നിന്റെ കാര്യങ്ങൾ വരാൻ നോക്കിക്കോളൂ. പിന്നെ ഉണ്ടല്ലോ, ഇന്ന് നിങ്ങൾ ഫുഡ് പുറത്തുനിന്ന് കഴിച്ചാൽ മതി കേട്ടോ. അപ്പോ നിങ്ങൾ പുറത്ത് പോകുമ്പോഴേക്ക് സാധനം കൊണ്ട് എന്റെ ലിപ്സ്റ്റിക് തീർന്നു, തീർന്നല്ല, എനിക്ക് എന്റെ ഫേവറേറ്റ് ഷെയ്ഡ് തീർന്നു. അപ്പൊ ഞാൻ ഷെയ്ഡ് നിനക്ക് വാട്സപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നീ മറക്കൂലേ. നീ വരുമ്പോ നിങ്ങൾ രണ്ടാളും വരുമ്പോ മേടിച്ചാൽ മതി, ഞാനത് വാട്സപ്പ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ ചായ കണ്ട അവിടെ എടുത്ത് കുടിച്ചോളൂ രണ്ടാളും. ഞാനും അച്ഛനൊക്കെ കഴിച്ചു, ഇനി നിങ്ങൾ കഴിക്കാനുള്ളൂ. കഴിക്കാൻ മാത്രമൊന്നുമില്ല, ബ്രെഡും ചായ മാത്രമേ ഉള്ളൂ. ഇനി അതും നിങ്ങൾക്ക് പുറത്ത് പോയി കഴിക്കണമെങ്കിൽ പുറത്ത് പോയി കഴിച്ചോ, ഇവിടെ തന്നെ ഹോട്ടലുണ്ടല്ലോ. ഇന്നലത്തെ ക്ഷീണം കാരണം മടിയായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, അച്ഛനൊന്നും ഉണ്ടാക്കിയില്ല. അച്ഛനന്ന് രാവിലെ അടുക്കളയിൽ കയറണുണ്ടായിരുന്നു, പക്ഷെ അച്ഛനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ നിങ്ങൾ ഹോട്ടലിൽ പോയി വേണമെങ്കിൽ കഴിച്ചോട്ടോ. എന്തായാലും നിങ്ങൾ പുറത്തേക്ക് പോവല്ലേ, അപ്പൊ വേണമെങ്കിൽ അവന്റെ വീട്ടിലേക്കൊന്ന് പോയിട്ട് പോരെ.
ഇപ്പൊ അവനൊരു സങ്കടം ഉണ്ടാവില്ലേ ഇവിടെ വീട്ടിൽ നിന്ന് മാറി നിന്നതിന്റെ? അതൊക്കെ മാ- മാറിയിട്ട് പോന്നാ മതി. അല്ലെങ്കിൽ ഇന്ന് നിന്നോളൂ, നാളെ പോന്നാലും മതി. എപ്പോഴാച്ചാ പോയി പോന്നോളൂ, കുഴപ്പമില്ല. നീ ഇങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കണ്ട. സമയം ദാ പത്ത് മണി ആവാനായി. രണ്ടാൾ വേഗം പോയിക്കോ, പോയി റെഡി ആയിക്കോട്ടോ. പോയി റെഡി ആയി മതി. ഏ, ഇത്ര പെട്ടെന്ന് റെഡി ആയി വന്നോ? ഓ, വീട്ടിലേക്ക് പോണേന്റെ ഒരു ഉഷാറ് കണ്ടില്ലേ ചെക്കന്റെ. എന്തായാലും വേഗം പോയിക്കോ, മഴയാണ്, സൂക്ഷിച്ചു പോണേ. ബൈ.